കുടുംബശ്രീ ആലപ്പുഴ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ മാന്നാർ ഗ്രാമപഞ്ചായത്തിൽ സി ഡി എസ് അംഗങ്ങൾക്കായി ഉയരെ ജെൻഡർ ക്യാമ്പയിൻ നയി ചേതന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ബി കെ പ്രസാദ് ഉയരെ ക്യാമ്പയിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ആലപ്പുഴ കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ ഉയരെ ജെൻഡർ ക്യാമ്പയിൻ നയി ചേതന four point zero C D S തല പരിശീലനമാണ് മാന്നാർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി കെ പ്രസാദ് ഉയരെ ക്യാമ്പയിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ അഭിമാനത്തോടു കൂടി കുടുംബശ്രീയുടെ പ്രവർത്തനത്തെ കാണുവാൻ കഴിയും. കുടുംബശ്രീയുടെ രൂപീകരണ കാലഘട്ടം മുതൽ നാളിതുവരെയുള്ള പ്രവർത്തനങ്ങൾ, നമ്മുടെ നാടിന് കുടുംബശ്രീ നൽകിയ സംഭാവന വ്യക്തിപരമായി, സാമൂഹ്യമായി നമുക്ക് അളന്നു തിട്ടപ്പെടുത്തുവാൻ പറ്റുന്നതിനപ്പുറത്തേക്ക് കുടുംബശ്രീയുടെ പ്രവർത്തനം വന്നിരിക്കുന്നു എന്നുള്ളത്. കേരളത്തിലെ ഗവൺമെൻറ് കേരളത്തിലെ സ്ത്രീകളുടെ സാമൂഹികവും സാമ്പത്തികവും ആയിട്ടുള്ള ഉന്നമനം ലക്ഷ്യമാക്കിക്കൊണ്ട് ഒരു സമാന്തര സംഘടന പോലെ, ഒരു ഗവൺമെൻറ്റിൻ്റെ സമാന്തര സംഘടന പോലെ സംഘടിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക. എല്ലാ അർത്ഥത്തിലും കേരളത്തിന്റെ പുരോഗതിക്ക്
സി ഡി എസ് ചെയർപേഴ്സൺ ഗീതാ ഹരിദാസ് യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. റിസോഴ്സ് പേഴ്സൺ അജിതകുമാരി സ്വാഗതം ആശംസിച്ചു. വൈസ് പ്രസിഡന്റ് ലത മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗങ്ങൾ യോഗത്തിന് ആശംസകൾ അർപ്പിച്ചു. കമ്മ്യൂണിറ്റി കൗൺസിലർ പ്രജിത പി ജെ നയിചേതന four point zero gender campaign, ഉയരെ ക്യാമ്പയിൻ എന്നിവയെക്കുറിച്ച് വിശദീകരണം നൽകി. പഞ്ചായത്ത് പ്രസിഡന്റ് ബി കെ പ്രസാദ് ജെൻഡർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തൊഴിൽ നൈപുണ്യം മെച്ചപ്പെടുത്തി തൊഴിലവസരങ്ങൾ ഒരുക്കുക, സുരക്ഷിത തൊഴിൽ സാഹചര്യങ്ങളെ പരിചയപ്പെടുത്തി വേതനാധിഷ്ഠിത തൊഴിൽ പങ്കാളിത്തം ഉയർത്തുകയും അനുകൂല സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്യുക തുടങ്ങിയ വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ സി ഡി എസ് തല റിസോഴ്സ് പേഴ്സൺമാർക്ക് ആർ പിമാരായ അജിത, സജീന എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. അഞ്ച് മൊഡ്യൂളുകളിൽ അംഗങ്ങൾക്ക് പരിശീലനം നൽകി. എ ഡി എസ് അയൽക്കൂട്ടങ്ങളിൽ തുടർ പ്രവർത്തനങ്ങളായ ബോധവൽക്കരണ ക്ലാസ്, ജെൻഡർ ക്വിസ് മത്സരം, സിഗ്നേച്ചർ ക്യാമ്പയിൻ, റാലി, പോസ്റ്റർ പ്രചരണം, പ്രതിജ്ഞ എന്നിവ നടത്തും. സി ഡി എസ് അംഗം രാധാഗോപി കൃതജ്ഞത അർപ്പിച്ചു. കുടുംബശ്രീ അംഗങ്ങൾ, സി ഡി എസ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Mannar.